Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വേനൽക്കാലത്ത് മത്സ്യകർഷകർ അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടി മത്സ്യം വളർത്തുന്ന ആളുടെ എണ്ണങ്ങളാണ് കൂടുതൽ. ഒരു കൊമേഴ്സ്യലായിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി ജീവിക്കണമെന്ന ഉദ്ദേശത്തേക്കാൾ കവിഞ്ഞ് വിഷമില്ലാത്ത മത്സ്യം ഭക്ഷിക്കണം, അങ്ങനെ വീട്ടാവശ്യത്തിന് മത്സ്യം വളർത്തുന്നവരുടെ എണ്ണമാണ് കേരളത്തെ സംബന്ധിച്ച് കൂടുതലുള്ളത്. മിക്കവാറും ആളുകളൊക്കെ അവരുടെ വീടിനോട് ചേർന്ന് ചെറിയ പടുതാക്കുളമോ അല്ലെങ്കിൽ സിമെൻറ്റ് കുളമോ ഒക്കെ ഉണ്ടായിരിക്കും മീൻ വളർത്താനായിട്ട്. പക്ഷേ ഈ വേനൽ വേനൽ കടുക്കുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ പച്ചപ്പ് വർദ്ധിക്കും, പച്ചപ്പ് വർദ്ധിപ്പിച്ച് വർദ്ധിച്ച് വർദ്ധിക്കും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് മുഖാന്തരം ചില പ്രശ്നമുണ്ട്. അതെന്താണ്? അപ്പോൾ പച്ചപ്പ് സ്വാഭാവികമാണ്, എന്നാൽ അമിതമായ പച്ചപ്പ് വരും. പച്ചപ്പ് വന്നതിന് ശേഷം അതിൻ്റെ മേളിലൊരു പാട പോലുള്ള മറ്റൊരു ഫംഗസും അതിൻ്റെ ടോപ്പിൽ വരും. ഇത് രണ്ടും എങ്ങനെയാണ് മത്സ്യത്തെ ബാധിക്കുന്നത്, ഇതെങ്ങനെ ദോഷകരമായിരിക്കുന്നു, ഈ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും, അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. ഇത് വെള്ളം, മീൻകുളത്തിലെ വെള്ളം. അപ്പോൾ ആ വെള്ളത്തിൻ്റെ മേളിൽ എന്തോ പാട പോലുള്ളൊരു സംഭവം നിങ്ങൾ നിരീക്ഷിച്ചോ? അതൊരു സൈസ് ഫംഗസാണ്. ആൽഗയുണ്ട്. ആൽഗ കൂടിയിട്ട് ഈ വെള്ളം കണ്ടമാനം പച്ച കളറിലേക്കായി. അതിന് അതുകൂടാതെ തന്നെ പുറമെ പൂപ്പൽ പോലുള്ള എന്തോ ഒരു പാട പോലുള്ള സംഭവം നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയും, ഉണ്ടോ? അപ്പം മത്സ്യങ്ങളൊന്നും വിസിബിൾ അല്ല ഇപ്പം. അപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ തുടർന്നു കഴിഞ്ഞാൽ എന്താണ് ദോഷം സംഭവിക്കുന്നത്, അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അതായത് ഈ ആൽഗയുടെ അളവ് വെള്ളത്തിൽ കൂടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണെന്നുള്ളത്. മത്സ്യത്തെ അത് ബാധിക്കും എന്നുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ വെള്ളത്തിൽ പച്ചപ്പ് കണ്ടമാനം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം, ഈ വെള്ളത്തിൽ പച്ചപ്പ് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് കൂടുവാണെങ്കിൽ ഉള്ള കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ഇത് പച്ച ഭയങ്കരമായിട്ട് പച്ചപ്പായി, അതിൻ്റെ കുഴപ്പം പി എച്ച് ലെവല് മാറും, വെള്ളം കൂടുതൽ ആൽക്കലിൻ സ്വഭാവത്തിലേക്ക് മാറും. അതാണ്. അപ്പോൾ വെള്ളത്തിൽ ആൽക്കലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി എച്ച് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ നിലനിൽപ്പ് പ്രയാസമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു പ്രശ്നവും ഇതിനോട് ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ ഈ പച്ചപ്പ് കൂടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളത്തിൻ്റെ ക്ലാരിറ്റി കുറവാണ്, നമുക്ക് മത്സ്യത്തെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ വെള്ളത്തിലുള്ള മത്സ്യങ്ങളെ സംബന്ധിച്ചും അതിനെ നാവിഗേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, യാത്ര ചെയ്യാനൊക്കെ അതിന് ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ അങ്ങനെ നമുക്ക് ഈ മത്സ്യത്തെ നിരീക്ഷിക്കാനോ അതിൻ്റെ അതിനെന്തെങ്കിലും രോഗങ്ങൾ ബാധിക്കുന്നുണ്ടോ, അത് എങ്ങനെയാണെന്നുള്ള സംബന്ധിച്ചുള്ള വിസിബിലിറ്റി നഷ്ടപ്പെടുന്നതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നം നമുക്കുണ്ട്. അതായത് മത്സ്യം വളർത്തുന്നവർക്ക് മത്സ്യങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ അതിനെ നാവിഗേറ്റ് ചെയ്യാനുള്ള പ്രയാസവും വേറൊരു വശത്ത് അങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ് ഇങ്ങനെയുള്ള വെള്ളത്തിൽ. കാരണം അതിനകത്ത് പാരാസൈറ്റ് ആയിട്ടുണ്ട്. പാരാസൈറ്റ് എന്ന് പറഞ്ഞാൽ പരാദങ്ങൾ, മത്സ്യത്തിൻ്റെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന മത്സ്യത്തിന് ദോഷം ചെയ്യുന്ന പാരാസൈറ്റ് കൂടി, പിന്നെ അതിൽ ബാക്ടീരിയയുടെ അളവ്, ഹാനികരമായിട്ടുള്ള ബാക്ടീരിയനകത്ത് കൂടും. അപ്പോൾ അങ്ങനെ മത്സ്യത്തിന് പെട്ടെന്ന് രോഗം ബാധിക്കും. അതും വെള്ളത്തിൻ്റെ നിലവാരമില്ലായ്മ ആണ്. അപ്പം അങ്ങനെ സംഭവിക്കും. അപ്പം ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പോയാൽ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മത്സ്യത്തിൻ്റെ ഗ്രോത്ത് വളരെയധികം കുറയും. അതാണ് കാര്യം. അപ്പോൾ ഗ്രോത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര നല്ല ഫുഡ് കൊടുക്കുന്നോ, ഇല്ല പ്രോട്ടീൻ കണ്ടൻറ്റിൻ്റെ എത്ര കൂടിയ ഫുഡ് കൊടുത്താലും മത്സ്യം വളരുകയില്ല. അപ്പോൾ ഇതിനൊരു ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറവും മീനിൻ്റെ എണ്ണം കൂടുതലുമായിരിക്കും പലപ്പോഴും ആളുകളെല്ലാം അങ്ങനെ ചെയ്യാറുള്ളത്. തന്നെയല്ല വെള്ളം കൂടെ കൂടെ മാറാനുള്ള സൗകര്യം അവർക്കുണ്ടായിരിക്കുകയില്ല. അതല്ലെങ്കിൽ ഫിൽട്ടർ സംവിധാനമോ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് കിടന്ന് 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 വെള്ളത്തിൻ്റെ ഘടന മാറും. അപ്പോൾ പച്ചപ്പ് കൂടും. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചതുപോലെ പിന്നെ എന്തെന്ന് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ മേളിലൊരു ഒരു ലോലമായ പാട രൂപപ്പെടും, കണ്ടോ? അപ്പോൾ ആ പാട രൂപപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പച്ചപ്പ് കൂടി ആ പച്ചപ്പിൻ്റെ മേളിലാണ് ഇപ്പോൾ ഈ പാട രൂപപ്പെട്ടത്. അപ്പോൾ ഈ സ്ഥിതിയിൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മത്സ്യത്തിന് രോഗം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതുണ്ട് ഈ പ്രശ്നം. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്താണ്? ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് ആളുകൾക്ക് എല്ലാവർക്കും വെള്ളത്തിന് ക്ഷാമമുണ്ട്. അപ്പോൾ ഉള്ള വെള്ളത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും മത്സ്യകൃഷി മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള പലപ്പോഴും ആളുകളും വിചാരിക്കും. അപ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. അത് പലപ്പോഴും നമുക്ക് ദോഷമായിട്ട് ഭവിക്കും. മത്സ്യത്തിന് വളർച്ച കിട്ടത്തില്ല. വെറുതെ തീറ്റ ചെലവ് കൊടുത്ത് നമ്മൾ പാഴായി പോകുമെന്ന് മാത്രമല്ലാതെ വേറെ പ്രയോജനം കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കാൻ കഴിയുക? ഇപ്പം ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളെ സംബന്ധിച്ച് നമുക്ക് അടുത്തൊരു വീഡിയോ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി വിഷയങ്ങളായിട്ട് കാണാം. ഇതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.